A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നിലമ്പൂരിൽ നടത്തി. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നിലമ്പൂർ ഡിവിഷൻ കോൺഫറൻസ് ഹാളിൽ ചടങ്ങ് നടത്തിയത്. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ സേതുമാധവൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് കരുളായി വനത്തിൽ വനസംരക്ഷണത്തിനിടയിൽ ഒ ജെ സെബാസ്റ്റ്യൻ മരണപ്പെട്ടത്. വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് നാൽപ്പത്തിയൊന്ന് വനപാലകർക്ക് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ സർക്കാരുകൾ വനപാലകരായ രക്തസാക്ഷികളെ അനുസ്മരിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ സംഘടന രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതോടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പതിമൂന്ന് മുതൽ വനം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഓഗസ്റ്റ് മാസം ആറാം തീയതി നിലമ്പൂർ കരുളായി റേഞ്ചിലെ നെല്ലിക്കുത്ത് വനത്തിനകത്ത് വെച്ച് തടി മോഷ്ടാക്കളെ തടയുന്നതിനിടയിൽ പ്രിയ സഹപ്രവർത്തകൻ ഒ ജെ സെബാസ്റ്റ്യന്റെ തലയിലേക്ക് തടിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. വനസംരക്ഷണത്തിന് ഇടയിൽ ജീവൻ ഹോമിക്കേണ്ടി വന്ന ധീര രക്തസാക്ഷി ഒ ജെ സെബാസ്റ്റ്യൻ. രണ്ടായിരത്തി ഒൻപതിൽ മരണപ്പെട്ട കെ സുധീർ, രണ്ടായിരത്തി പത്തിൽ മരണപ്പെട്ട കോഴിക്കോട് ജില്ലയിലെ ദേവദാസ്, നായാട്ടുകാരന്റെ വെടിയേറ്റ് മരിച്ച ദേവദാസ്, പാലക്കാട് ജില്ലയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പാമ്പിനെ പിടിക്കുന്നതിനിടയിൽ പാമ്പിന്റെ കടിയേറ്റ് മരണപ്പെട്ട ഫോറസ്റ്റ് ഗാർഡ് മുരുകേശൻ ഉൾപ്പെടെയുള്ള നമ്മുടെ നാൽപ്പത്തിയൊന്ന് ജീവനക്കാരാണ് കേരള സംസ്ഥാന രൂപീകരണത്തിനിടയിൽ വനം രക്തസാക്ഷികളായിട്ട് മാറിയിട്ടുള്ളത്. ഓരോ വനം രക്തസാക്ഷിയുടെയും ചരിത്രം വനസംരക്ഷണത്തിന്റെയും ചരിത്രം കൂടിയാണ്. പുതിയ തലമുറയ്ക്ക് കൂടുതൽ അറിവും പരിസ്ഥിതിയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് ഇത്തരം അനുസ്മരണ യോഗങ്ങൾ ഏറെ പ്രസക്തമാകാറുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വനസംരക്ഷണ വിഭാഗം ജീവനക്കാരാണ് രക്തസാക്ഷികളായിട്ടുള്ളത്.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. North D F O P Dhanesh Kumar, south D F O G Dhanik Lal, R Dinsh, K Biju, K Beerankutty, H Hanees, Sajayan M Srinivasan, A R Sinu, P N Sajeevan തുടങ്ങിയ സംഘടനാ ഭാരവാഹികളും ചടങ്ങിൽ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതവും ജില്ലാ ഖജാൻജി കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. O J Sebastian memorial cash award വിതരണവും സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും ചടങ്ങിൽ വെച്ച് നടത്തി. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.